ഇന്നത്തെ നമ്മുടെ സിയാറത്ത് യാത്ര നാഗൂർ ഷെരീഫിലുള്ള അജ്മീർ ഖാജ തങ്ങളുടെ പ്രധാന ഖലീഫ ഖാജ ഹമീദുദ്ദീൻ നാഗൂരി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കാമും മഹിയുദ്ദീൻ ഷേഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ അബ്ദുൽ വഹാബ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ദർഗ സിയാറത്തുമാണ്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
ഇപ്പോൾ നമ്മളുള്ളത് നാഗൂർ ഷെരീഫിലെ റോൾ ഷെരീഫിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷർഫാക്കപ്പെട്ട ജുബ്ബ മുബാറക് അത് സന്ദർശിച്ച് നാഗൂർ ടൗണിൽ നിന്നും നാഗൂറിലെ ഹമീദുദ്ദീൻ നാഗൂരി റളിയല്ലാഹു അൻഹു അജ്മീർ ഖാജ തങ്ങളുടെ പ്രധാന ഖലീഫ അവരുടെ മഖ്ബറയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുത്തുനബി തങ്ങളുടെ ജുബ്ബ, ആ ജുബ്ബ ഷെരീഫിൻ്റെ വീഡിയോ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവിടേക്ക് പോകേണ്ട റൂട്ടും അതിൽ പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും അത് കാണണമെങ്കിൽ തൊട്ട് മുമ്പുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ കണ്ടാൽ മതി. അങ്ങനെ ഇപ്പോൾ നമ്മൾ നാഗൂർ ദർഗയിലെത്തിയിട്ടുണ്ട്. സിയാറത്തിന് ശേഷം ഇവിടെ തൊട്ടടുത്തുള്ള മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു അവരുടെ മകനായ സൈഫുദ്ദീൻ അബ്ദുൽ വഹാബ് ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറ കൂടി ഇന്ന് നമ്മൾ സിയാറത്ത് ചെയ്യുന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മളിനി അവരുടെ മഖ്ബറയിലേക്ക് സിയാറത്തിന് വേണ്ടി പോവുകയാണ്. ഇവിടേക്ക് എത്തി എത്തേണ്ട റൂട്ടും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മൾ വീഡിയോയിൽ പറയും, നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഈ മഹാനെക്കുറിച്ച് ഇവിടത്തെക്കുറിച്ചൊക്കെ വന്യരായ സുൽത്താനുലമ എ പി ഉസ്താദ് ഒരിക്കൽ പറഞ്ഞ ഒരു ക്ലിപ്പ് നമുക്ക് കാണാം. പിന്നെ കഴിഞ്ഞ റോൾ ഷെരീഫിൻ്റെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞതുപോലെ ഈ നാഗൂർ നമ്മുടെ കേരളക്കാരധികമായി സിയാറത്തിന് പോകുന്ന തമിഴ്നാട്ടിലെ നാഗൂർ ഷെരീഫല്ല, മറിച്ച് രാജസ്ഥാനിലുള്ള ഏകദേശം അജ്മീറിനൊക്കെ അടുത്തായി വരുന്ന നാഗൂർ ഷെരീഫാണിത്.
രാജസ്ഥാനിൽ നാഗൂർ എന്നൊരു സ്ഥലമുണ്ട്. ഇവിടെ നിന്ന് എല്ലാവരും പോകുന്ന തമിഴ്നാട്ടിലെ നാഗൂരല്ല. അവിടെയാണ് ഖാജ മുഈനുദ്ദീൻ ചിസ്തിയിൽ അജ്മീരി റളിയല്ലാഹു അൻഹുവിൻ്റെ രണ്ട് ഖലീഫമാർ ഉണ്ടായിരുന്നു പ്രധാനപ്പെട്ട. ഖാജ മുഈനുദ്ദീൻ ചിസ്തിയിൽ അജ്മീരിക്ക് ഒന്ന് ഡൽഹിയിൽ തന്നെയുള്ള ബഖ്തിയാർ കാക്കി അദ്ദഹ്ലവി റളിയല്ലാഹു അൻഹു, അത് ഖാജ മുഈനുദ്ദീൻ ചിസ്തിയുടെ ഒരു ഖലീഫയാണ്. ആ ഖലീഫ ശരിയായ നിലക്ക് വീട്ടിൽ താമസിക്കുകയും സാധാരണക്കാരെ പോലെ തന്നെ വസ്ത്രം ധരിക്കുകയും തലയെക്കെട്ടും കുപ്പായവും ഇതെല്ലാം ധരിച്ചുകൊണ്ട് പരസ്യമായി ആളുകൾക്ക് ഇർഷാദ് ചെയ്തിരുന്ന ഖലീഫയാണ് ഖാജ മുഈനുദ്ദീൻ ചിശ്തി തങ്ങളുടെ ഒന്നാമത്തെ ഖലീഫയായ ബഖ്തിയാർ കാക്കി ദഹ്ലവി റളിയല്ലാഹു അൻഹു. അതേ ഖാജ മുഈനുദ്ദീൻ ചിശ്തിക്ക് തങ്ങൾക്ക് മറ്റൊരു ഖലീഫയുണ്ടായിരുന്നു, ഹമീദുദ്ദീൻ അൽ നാഗൂരി. അവർക്ക് വീട് ഇല്ല. അവർ ജീവിതകാലത്ത് വീട്ടിൽ താമസിക്കാറില്ല. മരത്തിൻ്റെ ചുവട്ടിലാണ് താമസിക്കൽ. എവിടെയെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ അവിടെ ഒരു ഓലയും മുകളിലിട്ടിട്ട് ഇങ്ങനെ താമസിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ വഫാത്തിൻ്റെ സമയത്ത് ഈ നാഗൂർ എന്ന സ്ഥലത്ത് ആണ് അവരുണ്ടായിരുന്നത്. അവിടെ ഒരു ചെറിയ ചെടി നട്ട് ആ ചെടിയുടെ ചുവട്ടിലാണ് അവരുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. ആ ചെടി ആ നന്ന് നട്ട ചെടി തന്നെയാണോ അതിൻ്റെ ശേഷം നട്ടതാണോ എന്നറിയില്ല. ഏതായാലും നൂറ് കൊല്ലത്തിലധികം, പത്തോ നൂറോ അതിലധികം കൊല്ലം പഴക്കം കാണിക്കുന്ന ഒരു വള്ളി, മരവുമല്ല വള്ളിയുമല്ലാത്ത ഒരു ചെടിയുണ്ട്. അതാണ് അവിടുത്തെ ഖബറിൻ്റെ മുകളിൽ ഉള്ളത്, ഖബറിൻ്റെ സൈഡിലായിട്ട്. ഞാനത് പറയുന്നത് അതിൻ്റെ തൊട്ട് അടുത്ത് ആണ് ഗൗസുൽ ആലമിൻ്റെ മകനായ ഷെയ്ഖ് അബ്ദുൽ എന്നവരുടെ മക്ബറയുള്ളത്.
അപ്പോൾ നമ്മൾ കേട്ടതുപോലെ മഹാനായ ഷെയ്ഖ് ഹമീദുദ്ദീൻ നാഗൂരി റളിയല്ലാഹുവിൻ്റെ മഖ്ബറയാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഈ ചുറ്റുഭാഗത്തുമായിട്ട് ഒരുപാട് മഹാന്മാർ, ഇവരുടെ കുടുംബങ്ങളും അല്ലാത്തവരുമായി നിരവധി മഹാന്മാർ ഇവിടെയൊക്കെ അന്തി ഉറങ്ങുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതുപോലെ മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹുവിൻ്റെ മകൻ്റെ മക്ബറയിലേക്കാണ്. അവിടേക്കൊരു ഓട്ടോറിക്ഷയിൽ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒന്നര കിലോമീറ്ററോളം ഇവിടേക്ക് ദൂരമുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ അവരുടെ മക്ബറയിലെത്തിയിട്ടുണ്ട്. ബഡാ പീർ സാഹിബ് ദർഗ എന്നാണ് ഇവിടത്തേക്ക് ഈ നാട്ടുകാർ പറയാറുള്ളത്. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് അവരുടെ മക്ബറയിലേക്ക് പോയി നോക്കാം. ഇത് ഏകദേശം നമ്മുടെ രാജസ്ഥാനിൽ അജ്മീറിൻ്റെ ഒക്കെ അടുത്ത് എന്ന് പറയാൻ വയ്യ, നൂറ്റി അമ്പതോളം കിലോമീറ്റർ ദൂരമുണ്ട്. ഇൻഷാ അല്ലാ അവിടേക്ക് പോകുന്ന റൂട്ട് ഉടനെ നമുക്ക് പറയാം. നമ്മുടെ കേരളത്തിൽ നിന്നും ഇവിടേക്ക് ഡയറക്റ്റ് ട്രെയിനുകൾ നമുക്ക് കിട്ടും.
അപ്പോൾ അൽഹംദുലില്ലാ നമ്മളിതാ മഖ്ബറയുടെ മുമ്പിലെത്തിയിട്ടുണ്ട്. മഹാനായ സൈഫുദ്ദീൻ അബ്ദുൽ വഹാബ് ജീലാനി റളിയല്ലാഹു എന്ന മഹാനായ ഷേഖ് ജീലാനി തങ്ങളുടെ മകൻ്റെയും അവരുടെ കുടുംബങ്ങൾ തുടങ്ങി ഒരുപാട് മഖ്ബറകൾ ഇവിടെയും നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് ബഹുമാനപ്പെട്ടവർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവരുടെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ഇരു ലോകത്തും ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. അങ്ങനെ തുടങ്ങി ഇവിടെ കഥ പിന്നെ വേറെയും കുറേ മഹാന്മാരുണ്ട്. അതുപോലെ തന്നെ മഹാന്മാരുടെ തിരുശേഷിപ്പുകൾ അടങ്ങുന്ന അവരുപയോഗിച്ച പല വസ്തുക്കളും ശേഖരിച്ച് വെച്ച നല്ലൊരു മ്യൂസിയവും ഇവിടെ ഉണ്ട്. അതും കൂടി നമുക്കിവിടെ കാണാനാകും. അപ്പോൾ ഇൻഷാ അല്ലാ അത് നമ്മളിതാ ഇവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നിന്നും അജ്മീറിൽ നിന്നൊക്കെ ഇവിടുന്ന് വരുന്ന ആളുകൾക്ക് അജ്മീർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവിടേക്ക് നാഗൂറിലേക്ക് ബസ് കിട്ടും. ഏകദേശം അഞ്ച് മണിക്കൂറോളം യാത്ര ഉണ്ട്. ഇരുന്നൂറ് രൂപയുടെ അടുത്ത് നൂറ്റമ്പതിൻ്റെയും ഇരുന്നൂറ് രൂപയുടെയും ഇടയിൽ ബസ് ചാർജ് വരും. ഇനി ട്രെയിനിന് വരുന്ന ആളുകളാണെങ്കിൽ ജയ്പൂർ റൂട്ടിലേക്ക് പോകുന്ന ഏതെങ്കിലും ട്രെയിനിൽ കയറി ഫുലേര എന്ന സ്റ്റേഷനിൽ ഇറങ്ങി അവിടെ സ്റ്റോപ്പുള്ള ട്രെയിനിലാണ് കയറേണ്ടത്. ഫുലേരയിൽ നിന്ന് നാഗൂറിലേക്ക് ഒരുപാട് ട്രെയിനുകളുണ്ട്. ഇനി കേരളത്തിൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ ഇവിടേക്ക് വരേണ്ടത് കേരളത്തിൽ നിന്ന് രണ്ട് ട്രെയിനുകളാണുള്ളത്. രണ്ടും ഷൊർണൂരിലെ സമയം പറയുകയാണെങ്കിൽ രണ്ടും ഷൊർണൂരിൽ എല്ലാ ശനിയാഴ്ചയും ഷൊർണൂരിൽ നിന്ന് അഞ്ച് അഞ്ചിന് വൈകുന്നേരം ഹിസാർ എ സി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസും അതുപോലെ തന്നെ ശനിയാഴ്ചയിൽ തന്നെ രാത്രി പത്തേ മുക്കാലിന് ശ്രീ ഗംഗാനഗർ എക്സ്പ്രസും ഇവിടേക്ക് വരുന്നുണ്ട്. ഡയറക്റ്റ് എണ്ണൂറ്റി അഞ്ച് രൂപയാണ് സ്ലീപ്പർ ക്ലാസ് ചാർജ്. ഹിസാർ എക്സ്പ്രസ്സിൽ എ സി മാത്രമുള്ള വണ്ടിയാണ്, അതിന് രണ്ടായിരത്തി സംതിങ്ങും വരുന്നതാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇവിടുത്തെ മ്യൂസിയത്തിലെ ഒരുപാട് കാഴ്ചകൾ കാണാൻ കഴിഞ്ഞു. ഇൻഷാ അല്ലാ അള്ളാഹു ഈ സിയാറത്തുകളൊക്കെ കബൂലാക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ ഇവിടെ വരിക, ദുആകൾ ഉൾപ്പെടുത്തുക. ഇനി നമ്മൾ ഇവിടുന്ന് പോകുന്നത് ഖാജ തങ്ങളുടെ പേരമകൻ്റെ മക്ബറയായ സാമ്പാർ ഷെരീഫിലേക്കാണ്. അതിൻ്റെ വീഡിയോ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.